കാണുക.
Doctor B Jayaraj doctor B Jayaraj, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും തെരഞ്ഞെടുപ്പിന് മുൻപ് ഉന്നയിച്ച അതേ വാദങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിലെ കാര്യം എന്താണ്?
Krishnakumar എന്ന് പറഞ്ഞ
ഇപ്പോൾ ഈ വിഷയത്തിലേക്ക് വന്നുകൊണ്ടാണ് ഇപ്പോൾ BJP പരാജയ കാരണമായി പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോൾ ഒന്ന് ഈ S D P I U D F ബന്ധമാണല്ലോ പറയുന്നത്. അത് അവിടുത്തെ ജനം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ജനം തള്ളിക്കഴിഞ്ഞു കളഞ്ഞു എന്ന് പറയുമ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന എഴുപത് ശതമാനത്തോളം വരുന്ന ഹൈന്ദവ വിഭാഗം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിധി കാണിച്ചു തരുന്നത്. പിന്നെയും ആ വാദം ഉന്നയിക്കുകയാണ്. ഇന്നിപ്പോൾ k surendran അപകടകരമായ ഒരു കാര്യം കൂടി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ സി പി എമ്മിനുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട്. കാരണം ഈ എസ് ഡി പി I ബന്ധം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ മുഴുവൻ ന്യൂനപക്ഷത്തെ മുഴുവൻ സ്വാധീനിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നു എന്ന് കൂടിയാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. സി പി എം അങ്ങനെ കരുതുന്നുണ്ടോ?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എനിക്ക് റിജിൽ മാങ്കുറ്റിക്ക് ആദ്യമേ ഒരു മറുപടി കൊടുക്കാനുണ്ട്. ഈ ഷാഫി പറമ്പിൽ ഈ ശ്രീധരനെതിരെയുള്ള മത്സരം ജയിച്ചത് എങ്ങനെയാണ്? മതേതര നമ്മൾ അമാസ് ചെയ്ത് വെച്ചിരുന്ന മതേതര വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്തുകൊണ്ടാണ് ഈ ഷാഫി പറമ്പിൽ അവിടെ ജയിച്ചത്. അല്ലെങ്കിൽ അവിടെ ഈ ശ്രീധരൻ ജയിക്കുമായിരുന്നു എന്നുള്ള കാര്യം പച്ചയായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നീട് ബാക്കിയുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞ ഈ രാഷ്ട്രീയമൊക്കെ ഇവർ പറഞ്ഞ ഈ രാഷ്ട്രീയം, വിജയകുമാറൊക്കെ പറഞ്ഞ രാഷ്ട്രീയം, ഈ പറഞ്ഞ കുറേ ആരോപണങ്ങൾ പറഞ്ഞല്ലോ. ആ ആരോപണങ്ങളെല്ലാം എന്തുകൊണ്ട് ഇലക്ഷന് പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇലക്ഷന് പറഞ്ഞ ഇലക്ഷൻ എന്താ ചെയ്തത്? ഇലക്ഷൻ ഓരോ വീട്ടിലും ചെന്ന് പച്ചയായ വർഗീയത പറഞ്ഞ് എസ് ഡി I പിക്കാരൻ ഓരോ വീട്ടിലും ചെന്ന് പച്ചയായ വർഗീയത പറഞ്ഞാണ് അവിടെ വോട്ട് ചോദിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ വോട്ടിംഗ് ശൈലി, വോട്ട് ചോദിക്കുന്ന ശൈലി അങ്ങനെ തന്നെ ആയിരുന്നു. പ്രത്യേകതരം ലഘുലേഖകൾ അടിച്ച് പ്രത്യേകതരം വീടുകൾ സെലക്ട് ചെയ്ത് പ്രത്യേകതരം ക്യാമ്പയിനിങ് ആണ് അവിടെ നടത്തിയത്. അതാണ് അപകടകരമെന്ന് ഞാൻ പറഞ്ഞത്. അത് അടുത്ത ചർച്ചയിലുണ്ടായത് ഞാൻ അധികം അധികം അതിനെക്കുറിച്ച് വിശദമാക്കുന്നില്ല.
ആ നിങ്ങൾ നിങ്ങളെ പോലത്തെ ഏർപ്പാട് കാഫിർ കാഫിർ പ്രയോഗം നടത്തി നിങ്ങളാണ് ചെയ്യാറ്.
പിന്നീട് ആർ എസ് എസിനകത്തുള്ള ബി ജെ പിക്കകത്തുള്ള വിഷയങ്ങൾ അതിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിനെ എഫക്റ്റ് ഉണ്ട്.
സ്മൃതി സ്മൃതി സ്മൃതി
താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. താങ്കൾ താങ്കൾ അത് താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. എനിക്ക് സംസാരിക്കാനുള്ള അവസരമല്ലേ? താങ്കൾ ഒരു മിനിറ്റ് എന്ന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ധാരാളം സമയം തന്നെയല്ലേ? അങ്ങനെ കൂടുതൽ അങ്ങ് സമാധാനത്തിൻ്റെ അപ്പോസ്തലനായിട്ടും മതേതരത്തിൻ്റെ വെള്ളരിപ്രാവായിട്ടും ഷാഫി പറമ്പിനെയൊക്കെ അങ്ങ് അവതരിപ്പിക്കാൻ വരട്ടെ. ജനം ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ജന കേരളത്തിലാണല്ലോ ഈ കളികളെല്ലാം നടക്കുന്നത്.
ജനം തിരിച്ചറിഞ്ഞാലേ തെരഞ്ഞെടുപ്പ് വിധി.
അങ്ങനെയാണെങ്കിൽ ചേലക്കര എന്താ
അല്ലല്ല, ഡോക്ടർ ബി ജയരാജ്,
ജനം തിരിച്ചറിഞ്ഞോണ്ടാ ഇങ്ങനെ ആയത്.
സംഭവിച്ചത്?
പാലക്കാട് ജനങ്ങളെ
ചേലക്കരയിൽ എന്താണ്
ജനം
പരിഹസിക്കുന്നുണ്ടോ?
സംഭവിച്ചത്?
തിരിച്ചറിഞ്ഞോണ്ടാണ്.
പാലക്കാട്ടെ ജനത്തെ പരിഹസിക്കുകയാണോ താങ്കൾ?
പാലക്കാട്ടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു.
എന്താ പാലക്കാട്ടെ ജനങ്ങൾ എന്താ ബുദ്ധിയില്ലാത്തവരാണോ?
പാലക്കാട്ടെ ജനങ്ങളെ കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു, കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണത്.
പാലക്കാട്ടെ ജനങ്ങൾ നടന്നതെല്ലാം കാണുന്നുണ്ടല്ലോ.
അങ്ങനെയല്ല അങ്ങനെയല്ല അതിനകത്ത് കളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് കേരളത്തിൽ ഇതുവരെ ഒരു സ്ഥലത്തും പരി പരീ പരീക്ഷിച്ചിട്ടില്ലാത്തതാണ്.
ഏ
കോൺഗ്രസ്സുകാർ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇപ്പോൾ മാധ്യമങ്ങളുടെ ബലത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.
കേരളത്തിൽ പരീക്ഷിക്ക പരീക്ഷിച്ചിട്ടില്ലാത്ത സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്താണെന്ന് വിശദീകരിക്കാമോ?
കേരളത്തിൽ കേരളത്തിൽ മാധ്യമങ്ങളുടെ പിൻബലത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.
അല്ലല്ല, ഒന്ന് വിശദീകരിക്കാമോ?
ആ സമയം അത് ഇത് അങ്ങോട്ട് മാറി ആർ എസ് എസിനോ ബി ജെ പിക്കോ ആയിക്കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളെല്ലാം അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കിക്കോ മനസ്സിലാക്കിക്കോ.
ഇയാളൊക്കെ എവിടുന്നാ നിരീക്ഷകനെ ഇവനെ പോലത്തെ നിരീക്ഷകന്മാരൊക്കെ C P M C P എമ്മിന്റെ
സി പി എമ്മിന്റെ പതനത്തിൽ പതനത്തിൽ കണ്ട് BJP ജയിച്ച് പരാജയപ്പെട്ടപ്പോ സന്തോ പരാജയപ്പെട്ടപ്പോ
താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇടപെട്ടോ? റജിൽ മാക്കുറ്റി, താങ്കൾ അവിടെ മിണ്ടാതിരിക്കണം, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ. റജിൽ മാക്കുറ്റി,
റിജിൽ റിജിൽ
പരാജയപ്പെട്ടപ്പോ
താങ്കളോടുള്ള എല്ലാ
അദ്ദേഹം പറയട്ടെ,
അത് അതിനകത്ത് ദുഃഖം ഈ പറയുന്ന ആളുകൾക്കാണ്.
ബഹുമാനങ്ങളോടും പറയാണ്, താങ്കൾ എന്തെല്ലാം ഇവിടെ നിന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഇടപെട്ടില്ലല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ. താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ നിശബ്ദമായി ഇവിടെ കേട്ടോണ്ടിരുന്നതല്ലേ ഉള്ളൂ. താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് എന്താണ് ഇത്ര അസഹിഷ്ണുത? ഉള്ളത് കാര്യം പറയുമ്പോൾ കള്ളിക്ക് തുള്ളലെന്ന് പറയുന്ന കണക്കല്ലേ എന്താണ് റജിൽ മാക്കുറ്റി ഇത്രയും കിടന്ന് തുള്ളുന്നത്? ഇത്രയും തുള്ളേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്.
എന്തുള്ള കാര്യം കള്ള കള്ളത്തരം വിളിച്ചു പറയലാണോ?
വാസ്തവം തന്നെയാണ്, എല്ലാ ജനങ്ങൾക്കും അറിയാം, കൃത്യമായിട്ടറിയാം, മതേതര കേരളത്തിനറിയാം പാലക്കാട്
ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യം പറയണ്ടേ?
റിജിൽ ഒന്ന് അദ്ദേഹം പറയട്ടെ, റിജിൽ അദ്ദേഹം പറയട്ടെ.
എന്താണ് നടന്നതെന്നുള്ള കാര്യം മതേതര കേരളത്തിന്റെ മുന്നിൽ വളരെ വ്യക്തമാണ്. ബി ജെ പിക്കകത്തുള്ള ഇന്നർ ഫ്ലോയിഡ് എന്ന് പറഞ്ഞ ഇന്നർ പ്രശ്നങ്ങളെന്ന് പറയുന്നത് അവരുടെ തന്നെ അത് അത് ബിക്കറിംഗ് ആണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം BJP ഈ പറഞ്ഞ കണക്കോലെ വോട്ട് ഷെയർ കൂടി എന്നൊക്കെ പറയുന്നില്ലേ? ഈ വോട്ട് ഷെയർ കൂടിയത് പോപ്പുലേഷൻ അടിസ്ഥാനപ്പെടുത്തിയെന്ന് നോക്കൂ. അങ്ങനെ ഒരു വോട്ട് ഷെയർ ഒന്നും കൂടിയിട്ടൊന്നുമില്ല ഈ പറഞ്ഞത് കണക്കോലെ. അങ്ങനെ ചില മണ്ഡലങ്ങൾ എ ക്ലാസ്, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, A class, B class, E class എന്ന് പറയാൻ അങ്ങനെ മണ്ഡലങ്ങളൊന്നും ബി ജെ പിക്ക് ഇല്ലെന്നേ. അങ്ങനെ ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നവരാണ് ഈ കോൺഗ്രസ്സുകാർ.
നിങ്ങൾ നിങ്ങൾ ആ സോഷ്യൽ അല്ലല്ല ശ്രീ ജയരാജ്, ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
അവരാണ് ഇതിന്
നിങ്ങൾ പരീക്ഷിക്കാത്ത സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്താണെന്ന്, നിങ്ങൾ മുമ്പ് പരീക്ഷിക്കാത്ത എന്ത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് അവിടെ യു ഡി എഫ് പരീക്ഷിച്ചതെന്ന് വിശദീകരിക്കാമോ?
ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ തൃപ്തിപ്പെടുത്തുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് അത് ചില അപകടകരമായ രീതിയിൽ പോകുന്നുണ്ട്.
അതെങ്ങനെയായിരുന്നു ഒന്നും പറയാമോ? എന്താണ് തൃപ്തിപ്പെടുത്തുന്ന വർഗീയത എങ്ങനെയാണ് പറഞ്ഞത്?
അത് കേരളത്തിലെ ജനതയ്ക്ക് വ്യക്തമായിട്ട് ബോധ്യതയുണ്ട്.
ഒരു വർഗീയ വാചകം, ഒരു വർഗീയ വാചകം വർഗീയ വാചകം ഒന്ന് പറയാമോ അവരുടെ ഭാഗത്തുനിന്ന് വന്ന?
ഇതൊന്നും വർഗീയ വാചകമൊന്നും വേണ്ടല്ലോ, വീടുകളിൽ ചെന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ പോരെ.
അത് വീടുകളിൽ പോയി നിങ്ങൾ മാത്രം കേൾക്കുന്ന ഒരു വാചകമുണ്ടോ?
താങ്കളുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കൂ, ഓരോ വീടുകളിൽ ചെന്ന് എങ്ങനെയാണ്
ഞങ്ങളാരും കേട്ടില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ പറയാം സ്മൃതി സ്മൃതി
കോൺഗ്രസ്സുകാർ വോട്ട് ചോദിച്ചതെന്ന്, ഓരോ
നിങ്ങൾ മാത്രം കേൾക്കുന്ന എന്ത്
സ്മൃതി ഇവ
ഓരോ
വാചകമാണുള്ളത്?
ഇവ ഇവ ഇവന്മാരെ
വീട്ടിലും ഓരോ വീട്ടിലും ചെന്ന് എങ്ങനെയാണ് വോട്ട് ചോദിച്ചതെന്ന് down to earth grass root ലെവലിൽ ഇറങ്ങി എന്ന് ചോദിക്കൂ.
Smriti, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജയരാജന്റെ പാർട്ടിയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്തായിരുന്നു?
രാജീവ് ഗാന്ധിയുടെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ പോയി നിന്ന് കണ്ടു കഴിഞ്ഞാൽ
സ്മൃതി സ്മൃതി സ്മൃതി
അപ്പൊ പാലക്കാട്ടെ ജനങ്ങൾ വർഗീയതയ്ക്ക് വോട്ട് ചെയ്തു
കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും എന്താണ് അവിടെ
സ്മൃതി ഒരു
അല്ലേ?
സംഭവിച്ചെന്നുള്ളത്.
സെക്കൻഡ്
പാലക്കാട്ടെ ജനങ്ങൾ വർഗീയതയ്ക്ക് വോട്ട് ചെയ്തു.
അല്ലാതെ ഉപരിപ്ലവമായ കാര്യങ്ങളെടുത്ത് പെറിഫറലായ കാര്യങ്ങളെടുത്തിട്ട് പാലക്കാടിനെ അനലൈസ് ചെയ്യാൻ പറ്റില്ല.
സ്മൃതി സ്മൃതി
പെറിഫറലായ കാര്യങ്ങളിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയമോ പരാജയമോ അത്
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജയരാജന്റെ പാർട്ടി എന്ത് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയാണ് ഷാഫി
സ്മൃതി ഒരു സെക്കൻഡ്
പറ്റില്ല.
വോട്ടിട്ടതെന്ന് ചോദിക്കാമോ?
സ്മൃതി ഒരു സെക്കൻഡ്
എന്തായാലും മതേതര കേരളത്തിനേറ്റ പരാജയമാണ് പാലക്കാടെന്ന്.
സ്മൃതി
മതേതരത്തിന്റെ ഫാബ്രിക്, അതായത് വളരെ സൂക്ഷ്മമായി കൊണ്ടു നടക്കുന്ന ആ ഫാബ്രിക്കിനകത്ത് കീറൽ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള
മതേതര കേരളം വിജയിച്ചതാണെന്ന വിലയിരുത്തലുമുണ്ട്. മതേതര കേരളം വിജയിച്ചതാണെന്ന വിലയിരുത്തലുമുണ്ട് B Jayaraj.
B B J P ജയിച്ചാൽ BJP ജയിക്കണമായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്.
ശ്രമമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അപകടകരമായ കളിയെന്ന് ഞാൻ പറഞ്ഞത്.
ഈ ഈ ഏ സ്മൃതി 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 ബി ജെ പിയെ
ആ മതേതരത്തിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് കീറാനായിട്ടുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്മൃതി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി സ്മൃതി BJP പരാജയപ്പെട്ടതിന്റെ ദുഃഖാണ് ഇയാൾക്ക്.
ഉം ശരി, പറഞ്ഞോളൂ റിജിൽ.
BJP പരാജയപ്പെട്ടതിന് ദുഃഖാണ് മതേതര കേരളത്തിന് അപമാനം എന്ന് പറയുന്നത്. BJP ജയിച്ചാൽ സന്തോഷിക്കും ഇയാളെ പോലെയുള്ള ആളുകൾ. അതല്ലേ BJP തോറ്റതിന്റെ സങ്കടം. പിന്നൊരു കാര്യം പറയാം, ഇവർ പാഷാണം പറക്കിമാരായിരുന്നു. ഞങ്ങൾ ഒറ്റ നിലപാട് എടുത്തിട്ടു. കൽപ്പാത്തി മേഖലയിലെ വീടുകളിൽ പോയി ഇവർ പറഞ്ഞു, ഞങ്ങളൊക്കെ അവിടെ പോകും പറഞ്ഞതറിയോ, ഇത് രാഹുൽ വരുത്തൻ നായരാണ്, അവിടെ പത്തനംതിട്ട എന്ന് വന്ന വരുത്തൻ നായർ, പാലക്കാടൻ നായർക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഇവർ ഇടതുപക്ഷക്കാർ ഈ
നിങ്ങൾ മനുഷ്യ രക്തം കുടിക്കുന്ന ഡ്രാക്കുളകളാണ് റിജിൽ മാക്കുറ്റി.
നിങ്ങൾ മനുഷ്യ രക്തം ഊറ്റി കുടിക്കുന്ന ഡ്രാക്കുളകളാണെന്ന് ഞാൻ പറയേണ്ടി വരും.
വീടുകളിൽ പോയി പറഞ്ഞത്. അങ്ങനെ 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 പാഷാണം വർക്കിമാരായ ഏജന്റുമാരായാണ് നിങ്ങൾ പാലക്കാട് പ്രവർത്തിച്ചത്.
ഡ്രാക്കുളയുടെ അവതാരങ്ങളാണ് തമ്മിലടിപ്പിച്ച് ബൈ ഹുക്ക് ഓർ ക്രൂക്ക് അധികാരത്തിൽ വരിക എന്നുള്ള ഹീനമായ തന്ത്രം ഉപയോഗിക്കുന്ന ഡ്രാക്കുളകളാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ.
BJPക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. ആ അതാണ് അത് ഈ കേരളത്തിലെ ചെന്നായ്ക്കൾ ആരാണെന്ന് മനസ്സിലാവും.
സാധാരണക്കാരനെ ജനത്തിന്റെ രക്തം ഊറ്റി കുടിക്കുന്ന ഡ്രാക്കുളകളായി മാറുകയാണ്
ചെന്നായ്ക്കൾ ആരാണെന്ന് മനസ്സിലാവും. നിങ്ങൾ നിങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ്. നിങ്ങൾ
ശരി ശരി
കേരളത്തിലെ കോൺഗ്രസ്സുകാരെന്ന്
കാഫിർ കാഫിർ എന്ന്
ഇനി ഇനി ഇനി
എനിക്ക് പറയേണ്ടി വരും.
പറയുന്നത് ഷാഫി ആയതുകൊണ്ട് നിങ്ങൾ
ഈ സമയത്ത്
ചെന്നായ്ക്കൾ, ചെന്നായ്ക്കൾ,
കാഫിർ ഇറക്കി. ഇവിടെ
അല്ലല്ല വിഷയത്തിലെ
ചെന്നായ്ക്കളും
പാലക്കാട് നിങ്ങൾ
ചോദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി മിഥുൻ
റാസ്പുട്ടിൻസും,
സിറാജ് പത്രത്തിലും
വിജയകുമാർ.
റാസ്പുട്ടിൻ
മിഥുൻ മിഥുൻ
അതോടൊപ്പം തന്നെ മറ്റു പത്രത്തിലും നിങ്ങൾ
റാസ്പുട്ടിൻസ് എന്നുള്ള വാക്കാണ്
നാളെ നാളെ ബി ജെ പി
നിങ്ങളുടെ അജണ്ട തീരുമാനിച്ചു.
നിങ്ങൾക്ക് യോജിച്ചത്.
നേതൃയോഗമാണ്.
റാസ്പുട്ടിൻ.
എം ബി രാജേഷും എം ബി രാജേഷ് ഉണ്ടാക്കിയ ആർ എസ് എസ് സെറ്റിൽമെന്റ് ആണ് പരാജയപ്പെട്ടത്.
മിഥുൻ, നാളത്തെ നേതൃയോഗത്തിൽ ഈ പരാജയ കാരണങ്ങൾ ചർച്ച ചെയ്യപ്പെടുമോ?
കഴിഞ്ഞ നിങ്ങൾ പറഞ്ഞല്ലോ സ്മൃതി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഷാഫി ജയിച്ചത് എങ്ങനെയാണെന്നറിയോ?
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ എന്താകും k surendran ന്റെ ഭാവി?
ഷാഫിയെ പരാജയപ്പെടുത്താൻ പാലക്കാട് തൃത്താലയിൽ എം ബി രാജേഷ് ഡീലുണ്ടായിരുന്നു.
ഒന്ന് മിഥുനിലേക്കോ മിഥുനിലേക്ക് മിഥുനിലേക്ക്.
അതറിയോ നിങ്ങൾക്ക്? ആർ എസ് എസ് വോട്ട് തൃത്താലയിൽ വാങ്ങി പാലക്കാട് സി പി എമ്മിന്റെ വോട്ട് ശ്രീധരന് കൊടുക്കാൻ ഡീലുണ്ടായിരുന്നു.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ
ആ ഡീല് പൊട്ടിയത് നിങ്ങളെ വോട്ട് കൊണ്ടൊന്നല്ല ഷാഫി ജയിച്ചത്, സി പി എമ്മിന്റെ വോട്ട് കൊണ്ടല്ല ഷാഫി ജയിച്ചത്, അന്തസ്സായ മതനിരപേക്ഷവാദികൾ ജയിച്ച കൊടുത്ത വോട്ട് കൊണ്ടാ. ഞങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒമ്പതിനായിരം വോട്ടിന് ശ്രീകണ്ഠൻ ലീഡുണ്ട്.
റിജിലെ, ഒന്ന് ഒന്ന് അടങ്ങൂ. ഇത്ര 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 ആവേശത്തോടെ
ഞങ്ങളുടെ കുത്തക മണ്ഡലം പാലക്കാട്.
ശരി ശരി ശരി
പറയേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിങ്ങൾ
നിങ്ങളുടെ അച്ചാരം ഞങ്ങൾക്ക്
റിജിൽ
രണ്ടുപേരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ശ്രീധരനെ
വേണ്ട, നിങ്ങളെ പിന്തുണയും ഞങ്ങൾക്ക് വേണ്ട.
റിജിലിന്
അതെ,
തോൽപ്പിച്ചതൊക്കെ ജനങ്ങൾ മറന്നിട്ടൊന്നുമില്ല റിജിലെ.
നിങ്ങളെ പിന്തുണയും നിങ്ങളെ അച്ചാരവും ഞങ്ങൾക്ക് വേണ്ട.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടുപേരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ശ്രീധരനെ തോൽപ്പിക്കാൻ നടത്തിയ പദ്ധതികളൊന്നും ഇവിടെ ജനങ്ങൾ മറന്നിട്ടൊന്നുമില്ല.
സി പി എമ്മിന്റെ അങ്ങനെ അച്ചാരം വാങ്ങി ജയിക്കേണ്ട ഗതികേടും ഞങ്ങൾക്കില്ല.
അന്ന് സി പി ഐഎമ്മിന്റെ പേജുകളിലൊക്കെ ഷാഫി മുത്താണെന്ന് പറഞ്ഞ് പോയതൊക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. റിജിലൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്ക്.
ഞങ്ങൾക്കവിടെ അടിത്തറയുണ്ട്, ഞങ്ങൾക്കവിടെ അടിത്തറയുണ്ട്.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ തല്ലുകൂടുകയും ഏഹ് അതിനപ്പുറത്തേക്ക് ഒരു ഇലക്ഷൻ വരുമ്പോ നിങ്ങൾ കൈകോർത്ത് മത്സരിക്കുന്നതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്.
ശ്രീധരനല്ല ഏതാള് താമരയിൽ മത്സരിക്കും പരാജയപ്പെടുത്തുക എന്നാണ്. ശ്രീധരനല്ല ഏതാള് വന്നാൽ താമരയിൽ മത്സരിക്കുമ്പോ അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമാണ്.
നല്ല രീതിയിൽ നിങ്ങൾ വിഡ്ഢികളാക്കിയിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങളെ. അപ്പൊ ഇവിടെ വന്നിങ്ങനെ ജയരാജും റിജിലും തമ്മിൽ അടികൂടല്ലേ?
അത് ഞങ്ങളുടെ തീരുമാനമാണ്.
ശരി
രണ്ടായിരത്തി
ഞങ്ങളാണ്
ശരി ശരി
ഇരുപത്തി ഒന്നില് നിങ്ങളുടെ
ഒറ്റയ്ക്ക് പോരാടിയത്,
നമ്മൾ B J P
കൂട്ടുകെട്ടൊന്ന് പരിശോധിച്ച് നോക്കിയാൽ
ഞങ്ങളാ പോരാടിയത്.
B J P
മാത്രം മതി.
ഈ
അല്ലല്ല ബി ജെ പിയിലെ
ബി ജെ പിയുടെ
നേമത്തും
അന്തഛിദ്രം, ബി ജെ
ഞാൻ ഞാൻ ചോദ്യത്തിലേക്ക് വരാം.
തൃശ്ശൂരും നേമത്തും തൃശ്ശൂരും ഒക്കെ ബി ജെ പിക്ക് ഓപ്പണിംഗ് ഉണ്ടാക്കി.
പിക്കകത്തെ ഭിന്നതയാണ് ചർച്ച ചെയ്തത്. വളരെ നന്ദി, വളരെ നന്ദി.
Debate with Smruthy Paruthikad.